അസ്സലാമു അലൈക്കും, welcome to Oskar Henna. മൈലാഞ്ചി ഇടാൻ ഇഷ്ടമുള്ളവർക്കും അത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള ട്യൂട്ടോറിയൽസാണ് നമ്മൾ ഈ ചാനലിലൂടെ പറയുന്നത്. നമ്മൾ ബേസിക്സ് ആണെന്ന് പറഞ്ഞു പോണത്. നിങ്ങൾക്ക് മൈലാഞ്ചി ഇടാൻ ഇഷ്ടമാണെങ്കിൽ അതൊരു പ്രൊഫഷനായിട്ട് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മളെ കൂടെ കൂടാം, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അത് നമ്മൾ തിൻ ലൈൻസ്, ഇതിൻ്റെ ബേസിക് എലമെൻസാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. തിൻ ലൈൻസാണ് നമ്മൾ ആദ്യം വരയ്ക്കുന്നത്. നേരിയതായിട്ടുള്ള ടിപ്പാണ് അതിനാദ്യം വേണ്ടത്. പിന്നെ അതിൽ പ്രഷർ കൺട്രോൾ ചെയ്യാൻ പഠിക്കണം. ഇതേപോലെ പൊക്കിയിട്ട് വേണം വരയ്ക്കാനായിട്ട്. ഒരു ജസ്റ്റ് ജസ്റ്റ് ഫസ്റ്റ് ടച്ച് ചെയ്തിട്ട് കോൺസ് പൊക്കി വേണം വരയ്ക്കാൻ. അപ്പോഴാണ് അതിന് കൂടുതൽ പെർഫെക്ഷൻ ഉണ്ടാവുക. ആദ്യമായിട്ട് ചെയ്യുന്നവർ ടച്ച് ചെയ്തിട്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ചെയ്യണവർക്ക് ഇതേപോലെ ചെയ്ത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങളുടെ ഡിസൈനിങ് വരും. അടുത്തത് തിക്ക് ലൈൻസ് ആണ്. ഇതേപോലെ രണ്ട് ലൈൻ വരച്ചിട്ട് അതിനകത്ത് പ്രഷർ അപ്ലൈ ചെയ്ത് ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലത്തെ തിക്ക് ലൈൻസ് ഫോം ചെയ്ത് വരും. അടുത്തൊരു എലമെൻറ്റ് നമ്മൾ പറയുന്നത് വേവി ലൈൻസ്, കുറച്ച് വേവ്സ് പോലത്തെ ലൈൻസാണ്. പിന്നെ സിഗ്സാഗ് ലൈൻസ്, അതായത് ഇതേപോലെ സിഗ്സാഗ് ഷേപ്പിലുള്ള ലൈൻസാണ് അടുത്തത്. പിന്നെ മെഹന്തിയിലൊരു ഇമ്പോർട്ടൻ്റ് എലമെൻ്റാണ് ഡോട്ട്. ഇങ്ങനെ കുത്തിപ്പിടിച്ച് പ്രഷർ അപ്ലൈ ചെയ്യുമ്പോൾ ഡോട്ട്സ് ഉണ്ടായിട്ട് വരും. ഇതിനകത്ത് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു കാര്യം പ്രഷർ കൺട്രോളാണ്. പ്രഷർ കൺട്രോൾ ചെയ്യാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ മെഹന്തി നന്നായിട്ട് ചെയ്യാൻ പറ്റും. അടുത്തത് ഹംസ്. ഹംസ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഒരു ലൈൻ വരച്ചിട്ട് നമുക്കൊരു ആദ്യമായിട്ട് വരയ്ക്കുന്നവർക്ക് ഇതേപോലെ ഒരു ഔട്ട്ലൈൻ വരച്ചിട്ട് വരയ്ക്കാം. ഇതേപോലെ ഇങ്ങനെ ചെറിയ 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 ഫ്രിൽസ് അല്ലെങ്കിൽ ഹംസ് എന്നൊക്കെ പറയും ഈ ഒരു എലമെൻറ്റിന്. ഇനി വളരെ ചെറുതായിട്ടും ഹംസ് വരയ്ക്കണവരുണ്ട്. സൈസ് നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് നമ്മുടെ ഓരോരുത്തരുടെ ഡിസൈനിങ്ങിൻ്റെ ഓരോരുത്തരുടെ സ്റ്റൈൽ അനുസരിച്ചിട്ട് നമുക്ക് ഈ സൈസ് ഡിഫറൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി അടുത്ത എലമെൻറ്റ് എന്ന് പറയുന്നത് സ്പൈറലാണ്. സ്പൈറൽ എന്ന് വെച്ചാൽ ഇതേപോലെ റൗണ്ട് വരച്ചിട്ട് നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു സ്പൈറൽ ഷേപ്പിലേക്ക് വരും. അത് രണ്ട് രീതിയിൽ ചെയ്യാം. ഒരു റൗണ്ട് വരച്ചിട്ട് ഉള്ളിലേക്കും സ്പൈറൽ വരക്കാം. അതേപോലെ പുറത്തുനിന്ന് സ്റ്റാർട്ടിങ് ചുറ്റിച്ചിട്ട് പുറത്തു കൂടെ നമുക്ക് ഇതേപോലെ സ്പൈറൽ വരയ്ക്കാം. പിന്നെ സ്പൈറൽ വരയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് കാര്യം, അവരിങ്ങനെ ചേർത്ത് വരയ്ക്കുമ്പോൾ അതിൽ വരുന്ന സ്പേസിങ് കറക്റ്റായി വരിക എന്നുള്ളതാണ്. ഞാൻ വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ ചേർത്ത് ചേർത്താണ് വരയ്ക്കണത്. അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വരാതെ ചേർത്ത് ചേർത്ത് ഒരു ലൈനിലാണ് ഞാൻ സ്പൈറൽ വരച്ചത്. ഈ ഞാൻ സ്പൈറൽ തന്നെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് ശ്രദ്ധിച്ച് നമ്മളിപ്പോൾ ഫില്ലിങ്ങിലൊക്കെ സ്പൈറൽ വെച്ചിട്ട് ചെയ്യും. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയൊരു റെക്റ്റാങ്കിൾ ഷേപ്പ് വരച്ചിട്ട് അതിനകത്ത് എങ്ങനെയാണ് സ്പൈറൽ വരയ്ക്കണതെന്നാണ് കാണിക്കണേ. ഇതേപോലെ അത് തമ്മിലുള്ള ഗ്യാപ്പ് തീരെ വരാതെ നീറ്റായിട്ട് വേണം നമ്മൾ സ്പൈറൽ വരയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആ രണ്ടെണ്ണത്തിൻ്റെ ഇടയിൽ വേണം അടുത്ത സ്പൈറൽ വരാൻ. അപ്പോൾ ഗ്യാപ്പ് ഒട്ടും വരാതെ നീറ്റായിട്ട് അതിങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വരും. ഓക്കെ, ഇനി അടുത്തൊരു ഷേപ്പാണ് ഹാർട്ട് ഷേപ്പ്. ഹാർട്ട് ഷേപ്പ് ഒന്നുമില്ല, രണ്ട് ഡോട്ട് ചെറിയ വൈൻസ് കൂട്ടിമുട്ടിച്ച് കഴിയുമ്പോൾ ഒരു ഹാർട്ടിൻ്റെ ഷേപ്പിൽ വരും. നിങ്ങൾക്ക് പല സൈസിൽ നമുക്ക് വരക്കാം, ചെറുതാക്കി വലുതാക്കിയൊക്കെ നമുക്കത് സൈസ് ഡിഫറൻസ് വരാം. പിന്നെ ഒരു അടുത്ത ഒരു എലമെൻറ്റ് അല്ലെങ്കിൽ ഒരു ഡി ഷേപ്പാണ് മാംഗോ ഷേപ്പ്, പേസ്ലി ഷേപ്പ് എന്നും പറയും. ഇനി അതല്ലെങ്കിൽ നമ്മൾ പരമ്പര എന്ന് പറയാറുണ്ട്. ഇത് ഞാൻ ബേസിക് എലമെൻറ്റ് മാത്രമാണ്, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് ഫർദർ വീഡിയോകളിൽ ചെയ്യാം. ഓക്കെ, ഇതാണ് ആ ഒരു പേസ്ലി ഷേപ്പ് എന്ന് പറയുന്നത്. ഇനി അടുത്ത് ലീഫ്. ലീഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇലയുടെ ഷേപ്പ്. രണ്ട് ബ്രാക്കറ്റുകൾ കൂട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും അതേപോലെ വരയ്ക്കണ ലീഫിൻ്റെ ഷേപ്പ്. അത് നമുക്കിങ്ങനെ മൂന്ന് ലീഫിൻ്റെ ഷേപ്പിൽ വരക്കാം. ഒരു നടുക്കൂടെ ഒരു വര ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഇലയുടെ ഒരു ഔട്ട്ലുക്ക് അതിന് കിട്ടും. ഇനി ഇതേപോലെ ഒരു ബേസ് ലൈൻ വരച്ചിട്ട് നമുക്ക് ഒരു ലീഫിൻ്റെ ഷേപ്പ് വരച്ചിട്ട് ചെയ്യാം. നടുക്കുന്ന പോർഷനിൽ ഇതേപോലെ ചെറിയ ചെറിയ ലൈൻസ്, നേരിയ ലൈൻസ്. ഇവിടെയാണ് നമ്മൾ ലൈൻസ് പഠിച്ചിട്ടൊക്കെ അപ്ലൈ ചെയ്യുന്നത്. അത് ഞാൻ പൊക്കി വരയ്ക്കണം, നേരിയതാക്കി വരയ്ക്കണം എന്നൊക്കെ പറയണത് ഈ ഒരു എലമെൻറ്റിലൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് വരുന്നുണ്ട്. അതിൻ്റെ പുറം നമുക്കൊന്ന് തിക്കൻ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഹൈലൈറ്റ് ചെയ്ത ലീഫ് കിട്ടും. ഇത് നമ്മൾ യൂട്യൂബിലൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന വീഡിയോസാണ്. നമുക്കതേപോലെ ഓൺലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഡീറ്റെയിൽ വേണ്ടവർ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ അടുത്തത് സർക്കിൾ. അതൊക്കെ സിമ്പിളാണ്. നമ്മൾ സർക്കിൾ ഷേപ്പിൽ വരയ്ക്കുന്നത്, വട്ടം, അതേപോലെ സ്ക്വയർ ഷേപ്പ്. ഇനി നമ്മൾ ഈ പഠിച്ച കുറച്ച് എലമെൻറ്റ്സ് എല്ലാം കൂടെ കൂട്ടി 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 നമുക്ക് കുറച്ച് എലമെൻറ്റ്സ് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഒരു സർക്കിളും ഒരു ഡോട്ടും വരച്ചപ്പോൾ ആ ഒരു എലമെൻറ്റ് കിട്ടി, അല്ലെങ്കിൽ ചെറിയൊരു ഫ്ലവർ പോലത്തെ ഒരു എലമെൻറ്റ് കിട്ടി. പിന്നെ സ്പൈറൽ പ്ലസ് ഡോട്ട് വരുമ്പോൾ അതിൻ്റെ ലുക്ക്. അപ്പോൾ നമ്മൾ പഠിച്ച എലമെൻറ്റുകൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അത് തമ്മിൽ പല കോമ്പിനേഷൻസ് ചെയ്യുമ്പോൾ പല പല ഡിഫറെൻ്റ് ആയിട്ടുള്ള എലമെൻറ്റ്സും ഫ്ലവേഴ്സൊക്കെ നമുക്ക് കിട്ടും. സിമ്പിളായിട്ടുള്ള ഫ്രിൽ ഫ്ലവറാണ് സ്പൈറൽ വെച്ചിട്ട്. ഇതൊക്കെ മെഹന്തിയുടെ വെരി ഫസ്റ്റ് ബിഗിനിങ്ങിൽ ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഒരു സർക്കിളും ഹമ്പും ഇനി അതിൻ്റെ പുറത്തൊരു ഡോട്ടും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കുമെന്ന് കോമ്പിനേഷൻ. അടുത്തത് സ്പൈറലും ഹമ്പും ഡോട്ടും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ബേസിക് ക്ലാസ്സിൽ പറയണത്. കൂടുതൽ ഡി വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, ഡൗട്ടുകളുണ്ടെങ്കിൽ ക്ലാരിഫൈ ചെയ്ത് തരാവുന്നതാണ്. ഓൺലൈൻ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡി എം ചെയ്യാം, അല്ലെങ്കിൽ മെസ്സേജ് ഇടാം, അല്ലെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thank you.